കണ്ണുകൾ തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. സ്വർഗം നമ്മുടെ മുമ്പിൽ ഇറങ്ങി നിൽക്കുന്ന സമയമാണത്. സ്വർഗീയ സാന്നിധ്യം നമുക്കായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷമാണത്. നന്നായിട്ട് പ്രാർത്ഥിക്കാം, നന്നായിട്ട് ഹൃദയം കൊണ്ട് കർത്താവിനെ വിളിക്കാം. നമ്മുടെ സങ്കടങ്ങൾക്കും നമ്മുടെ വേദനകൾക്കും നമ്മുടെ കണ്ണുനീരിനും നമ്മുടെ നൊമ്പരങ്ങൾക്കും അപ്പുറം ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണത്. നമ്മുടെ നൊമ്പരങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളെല്ലാം ഈശോ പൊതിഞ്ഞു പിടിക്കുന്ന സമയമാണത്. ദൈവം നമ്മളെ പൊതിഞ്ഞു പിടിച്ചാൽ മക്കളെ, അത് ഈ ലോകത്തിൻ്റെ സകല അസ്വസ്ഥതകളിൽ നിന്നുള്ള ഒരു ദൈവിക സംരക്ഷണമാണ്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിലുപരി ദൈവസ്നേഹത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ വിളിക്കാം. കർത്താവിൻ്റെ വലിയ കരുണയും കർത്താവിൻ്റെ വലിയ കൃപയും സ്നേഹവും സൗഖ്യമൊക്കെ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണ്. നമ്മൾ അർഹിക്കുന്നതിലും ഉപരി എന്ന് നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൻ്റെ സാന്നിധ്യം അൾത്താരയിലുണ്ട്. കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവം പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കുക. ഏതാനും നിമിഷം നിങ്ങളുടെ വേദനകളെ തമ്പുരാൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. ലോകം മുഴുവനും നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും അനേകർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും നമുക്കറിയാം, ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകാറുണ്ട്. ചില സങ്കടങ്ങൾ നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. ആരോടും പറയാനും പങ്കുവയ്ക്കാനും പറ്റാത്ത രീതിയിലുള്ള ചില സ്വകാര്യ ദുഃഖങ്ങൾ നമ്മളെ അലട്ടാറുണ്ട്. അതെല്ലാം പറയാൻ, അതെല്ലാം പങ്കുവയ്ക്കാൻ മോളെ മോനെ, ഈ സാന്നിധ്യത്തിലേക്ക് നീ നിന്നെ ചേർത്ത് വയ്ക്കുക. നിന്റെ സങ്കടങ്ങളിലൂടെ, നൊമ്പരങ്ങളിലൂടെ, കഷ്ടപ്പാടിലൂടെ, ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങളിലൂടെ എല്ലാം നീ കടന്നു പോകുമ്പോഴും നിന്നെ കരുതുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. നിന്നെ ചേർത്ത് പിടിക്കുന്നൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നൊരു ദൈവം ഈ അൾത്താരയിലുണ്ട്. നിനക്ക് വേണ്ടി ജീവൻ ബലിയായി നൽകി നിന്നെ സ്നേഹിച്ച കർത്താവ്.
ആ കർത്താവിനോടല്ലേ നിന്റെ സ്വകാര്യ ദുഃഖങ്ങൾ പറയേണ്ടത്? നീ എന്തിനാ ഇതെല്ലാം ഉള്ളിൽ കൊണ്ട് നടക്കുന്നേ? നീ എന്തിനാ ഇതെല്ലാം നിന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ച് നിന്റെ മനസ്സിൽ ഇങ്ങനെ ആലോചിച്ച് ചിന്തിച്ച് വല്ലാതെ ഭാരപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഹൃദയം നുറുങ്ങിയും മനസ്സ് ഭാരപ്പെട്ടും ചങ്കുലയ്ക്കുന്ന അനുഭവമായിട്ട് നീ എന്തിന് കടന്നു പോകണം? നിനക്കൊരു ദൈവമുണ്ടല്ലോ. നിന്റെ വേദനകൾ പറയാൻ, നിന്റെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ നിനക്കൊരു കർത്താവുണ്ടല്ലോ. മോളെ, കർത്താവ് ഇതാ നിന്റെ കൂടെയുണ്ടല്ലോ. നിന്റെ കയ്യെത്തും ദൂരത്താ ദൈവമില്ലേ? നീ പറഞ്ഞാ കേൾക്കാവുന്ന ദൂരത്തിലല്ലേ, അകലത്തിലല്ലേ നിന്റെ കർത്താവുള്ളത്? നിന്റെ ഹൃദയം വിങ്ങുന്നതും നീ നെടുവീർപ്പിടുന്നത് പോലും കേൾക്കാൻ പറ്റുന്ന അകലത്തിൽ നിന്റെ കർത്താവിൻ്റെ സാന്നിധ്യമില്ലേ? ഐശോട് പറ, ഐശോട് പങ്കുവെക്കുക നിന്റെ നൊമ്പരങ്ങൾ. ഐശോയുടെ തിരുമാറിലേക്ക് നീ നിന്നെ തന്നെ ചേർത്ത് വയ്ക്കുക. ആ തിരുമാറിൽ നീ ചേർത്ത് നിന്നെ നിർത്തുമ്പോ വല്ലാത്തൊരു സ്നേഹം അനുഭവിക്കാൻ പറ്റും, വല്ലാത്തൊരു ആശ്വാസം അനുഭവിക്കാൻ പറ്റും. ഇത് ലോകത്തിന് തരാൻ പറ്റുന്ന ആശ്വാസമല്ല, മനുഷ്യർക്കാർക്ക് തരാൻ പറ്റുന്ന ആനന്ദമല്ല, ആശ്വാസമല്ല ഈശോ തരുന്നത്. അവൻ്റെ മാറോട് നീ ചേർന്ന് കിടക്കുമ്പോ അനുഭവിക്കുന്ന ആനന്ദം അത് ലോകത്തിന് തരാൻ പറ്റുന്നതല്ല. നിന്റെ എല്ലാ സ്വകാര്യ നൊമ്പരങ്ങളെയും തമ്പുരാനെ മാറോട് ചേർന്ന് കിടന്നുകൊണ്ട് ആ മാറിൽ ചേർന്ന് തലവെച്ച് കിടന്നിട്ട് പറ, ഈശോയോട് പറ. ഈശോ നിന്നെ കേൾക്കട്ടെ. നിന്റെ നൊമ്പരങ്ങൾ ഈശോയോട് പങ്കുവെക്കുക. ഈശോ നിന്നെ കാണട്ടെ. ഈശോയെ ആരാധന, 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 ആരാധന. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ തമ്പുരാന്റെ സ്നേഹത്തിന് നിരന്തരം നന്ദിയുള്ളവരായി ജീവിക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. നടത്തുന്ന വഴികൾക്കെല്ലാം നന്ദി പറയാം. ചേർത്ത് പിടിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി പറയാം. കർത്താവ് നൽകിയ സൗഖ്യത്തിന് വിടുതലൊക്കെ നന്ദി പറയാം. നന്ദിയോടെ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.